എൻ്റെ പ്രിയ കുഞ്ഞെ, നീ നാളെ ഓർത്ത് ഇന്നത്തെ സമാധാനം നശിപ്പിക്കുകയാണ്. നിന്റെ മനസ്സിങ്ങനെ ചോദിക്കുന്നു, എൻ്റെ ഭാവി എന്താകും? എനിക്ക് ജോലി ഉണ്ടാകുമോ? എൻ്റെ കുടുംബം രക്ഷപ്പെടുമോ? എൻ്റെ കടങ്ങൾ മാറിക്കിട്ടുമോ? എനിക്ക് സമാധാനം കിട്ടുമോ? കുഞ്ഞെ, നീ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എൻ്റെ കയ്യിലാണ്. നീ കാണുന്നില്ല എന്നതുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുന്നില്ല എന്ന് നീ കരുതരുത്. നിന്റെ നാളെയെ ഞാൻ ഇതിനകം കണ്ടു കഴിഞ്ഞു. അവിടെ നന്മയും സമാധാനവും അനുഗ്രഹവും ഞാൻ നിനക്കായി ഒരുക്കിയിട്ടുണ്ട്. എൻ്റെ കുഞ്ഞെ, നിന്റെ ഹൃദയത്തിൽ ഒരുപാട് ഭയങ്ങളുണ്ട്, എന്താകുമെന്ന ചിന്തയുണ്ട്. നീ ഭയപ്പാടോടെ നാളുകളെ നോക്കി കാണുക. എൻ്റെ കുഞ്ഞെ, ഭയം നിന്റെ ശത്രുവല്ല, ഭയം നിന്റെ മനസ്സിന്റെ ശബ്ദമാണ്. നീ വിഷമിക്കുന്നത് നീ ദുർബലനാണ് എന്നതിന്റെ തെളിവല്ല, നീ മനുഷ്യനാണ് എന്നതിന്റെ തെളിവാണ്. പക്ഷേ നിന്റെ ഭയം എൻ്റെ കയ്യിലേക്ക് നീ തരുമ്പോ ഞാനതിനെ സമാധാനമാക്കി മാറ്റും. നീ ഭയപ്പെടുന്നത് നിന്റെ ഭാവിയെ ഓർത്താണ്, നിന്റെ കുടുംബത്തെ ഓർത്താണ്, നിന്റെ സാമ്പത്തിക സ്ഥിതിയെ ഓർത്താണ്, നിന്റെ ആരോഗ്യത്തെ ഓർത്താണ്, നിന്റെ കുഞ്ഞുങ്ങളെ ഓർത്താണ്, നിന്റെ പ്രിയപ്പെട്ടവരെ ഓർത്താണ്. എൻ്റെ കുഞ്ഞെ, ഇതെല്ലാം എൻ്റെ കണ്ണുകളിൽ വിലപ്പെട്ടതാണ്. നീ കരുതുന്നതിലും അധികം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ കുഞ്ഞെ, പക്ഷികളെ നോക്കൂ. അവ വിതയ്ക്കുന്നില്ല, അവ കൊയ്തെടുക്കുന്നില്ല, അവ സംഭരിച്ചു വെക്കുന്നതുമില്ല. എങ്കിലും ഞാൻ അവയെ പോഷിപ്പിക്കുന്നു. പൂക്കളെ നോക്കൂ, അവ ഒരു ജോലിയും ചെയ്യുന്നില്ല, എങ്കിലും ഞാൻ അവയെ സുന്ദരമാക്കുന്നു. നീ അവയേക്കാൾ എത്രയേറെ എനിക്ക് വിലപ്പെട്ട വ്യക്തിയാണ്. നീ എനിക്ക് വിലപ്പെട്ടവനാണ്. നീ എനിക്ക് വിലപ്പെട്ടവളാണ്. നീ പലപ്പോഴും എന്നോട് ചോദിക്കുന്നു, കർത്താവേ, എൻ്റെ ജീവിതം എന്തായിത്തീരും? എങ്ങനെ ഞാൻ മുൻപോട്ട് പോകും? എൻ്റെ തലമുറകളുടെ ഭാവി എന്താകും? എൻ്റെ കുടുംബജീവിതം എന്താകും? എൻ്റെ സാമ്പത്തിക സ്ഥിതി എന്തായിത്തീരും? കുഞ്ഞെ, ഇന്ന് ഞാൻ നിന്നോട് പറയും, നിനക്ക് നന്മയുണ്ടാകും. നിന്റെ ജീവിതത്തിലെ പരാജയങ്ങളെയെല്ലാം ഞാൻ നന്മയാക്കി മാറ്റും. നിന്റെ കരങ്ങൾ സമൃദ്ധി കൊണ്ട് നിറയും. നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. നിന്റെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടും. നിന്റെ ജോലി മേഖലകൾ അനുഗ്രഹിക്കപ്പെടും.
എൻ്റെ കുഞ്ഞെ, നിന്റെ നാളകൾ എൻ്റെ കയ്യിലാണ്. നിനക്ക് നാളെയെക്കുറിച്ചൊന്നും അറിയില്ല. എന്നാൽ എനിക്ക് നിന്റെ നാളെയെയും അറിയാം. നീ ഭയക്കുന്ന നാളെയെ എൻ്റെ കരങ്ങളിലേക്ക് വിട്ടുതരിക. നീ ആശങ്കപ്പെടുന്ന കാര്യങ്ങളെ എന്നിലേക്ക് നീ നൽകി തരിക. നീ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന എല്ലാ കാര്യങ്ങളെയും എന്നിലേക്ക് നീ ഏൽപ്പിക്കുക. കാരണം നിന്റെ കരങ്ങൾ പരിമിതമാണ്, എൻ്റെ കൈകൾ സർവശക്തമാണ്. നിന്റെ കാഴ്ച ചെറിയതാണ്, എൻ്റെ കാഴ്ച നിത്യമാണ്. ഇപ്പോൾ നിന്റെ മുൻപിൽ കാണുന്ന കാഴ്ചകൾ മാത്രമാണ് നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിന്റെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചകളും എനിക്കറിയാം. ഞാനതിനെ നന്നായി കാണുന്നുണ്ട്. ഇന്ന് നീ കാണുന്ന പ്രശ്നങ്ങളെ നോക്കി, ഭാരങ്ങളെ നോക്കി, ബാധ്യതകളെ നോക്കി നീ കരയണ്ട. നിനക്ക് വേണ്ടി ഞാൻ മഹത്തരമായതൊന്ന് ഒരുക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞെ, ദാവീദ് കാടുകളിലേക്ക് അവൻ ഒളിച്ചോടി. ശത്രുക്കൾ അവനെ പിന്തുടർന്നു. അവനെ പിടിച്ചു കൊന്നുകളയുവാൻ അവന്റെ പിന്നാലെ ശത്രുക്കൾ നിരന്തരമായി പോയിക്കൊണ്ടിരുന്നു. എന്നാൽ എന്താണ് സംഭവിച്ചത്? ഒരു ശത്രുവിന്റെ കയ്യിലും അവനെ ഏൽപ്പിച്ചു കൊടുക്കാതെ ഞാൻ അവനെ സംരക്ഷിച്ചു. അവിടം കൊണ്ടും അവസാനിച്ചില്ല. ഞാൻ അവനെ രാജാവാക്കി മാറ്റി. യോസഫിനെ നോക്കൂ. സഹോദരന്മാർ, സ്വന്തം സഹോദരങ്ങൾ അവനെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിടുന്നു. അവൻ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. അവൻ വഞ്ചിക്കപ്പെട്ടു. പക്ഷേ ഞാൻ അവനെ ഭരണാധികാരിയാക്കി മാറ്റി. ഹന്നയെ നോക്കൂ. അവളുടെ ഹൃദയം തകർന്നവൾ കരഞ്ഞു. അവളുടെ പ്രതിയോഗി അവളെ നിരന്തരമായി പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവൾ മച്ചി എന്ന് പറഞ്ഞ് അവളെ പരിഹസിച്ചു. ഒരുപാട് അവഗണനകൾ അവൾ സഹിച്ചു. എന്നാൽ ഞാൻ അവളുടെ കണ്ണുനീർ കണ്ടു, അവളുടെ ഹൃദയവേദന കണ്ടു. ഞാൻ അവൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു പൈതലിനെ നൽകി. നിന്റെ കഥയും ഇങ്ങനെ തന്നെയായി മാറും കുഞ്ഞെ. നിന്റെ കണ്ണുനീർ ഞാൻ കാണും. നീ ആരോടും പറയാത്ത കണ്ണുനീർ എനിക്ക് നന്നായി അറിയാം. നീ രാത്രിയിൽ തലയണയിൽ ഒളിപ്പിച്ച കണ്ണുനീരിന്റെ വേദന എനിക്ക് നന്നായി അറിയാം.
നിന്റെ ഉള്ളിൽ കരഞ്ഞ പ്രാർത്ഥനകൾ ഞാൻ കേട്ടിട്ടുണ്ട്. നിന്റെ കണ്ണുനീർ വെറുതെയായി പോവില്ല. ഞാൻ അവയെ തുരുത്തിയിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്നു. ഞാനതിന് പ്രതിഫലം തരും. നിന്റെ ഓരോ തുള്ളി കണ്ണുനീരും വീണ സമയത്ത് അവയൊക്കെ എൻ്റെ കരങ്ങളിലേക്കാണ് എത്തപ്പെട്ടത്. നിന്റെ ഹൃദയം നുറുങ്ങിയ സമയത്ത് നിന്റെ ഹൃദയവേദനയെ ഞാൻ കണ്ടു. ഇതിനെല്ലാം ഞാൻ നിനക്ക് മറുപടി നൽകും. കുഞ്ഞെ, നിന്റെ ഭാവി നന്മയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നീ ഈ വാക്ക് വിശ്വസിക്കും. ഇന്ന് നീ ഈ ശബ്ദം കേൾക്കുമ്പോൾ ആമേൻ എന്ന് പറഞ്ഞ് ആ വാക്കിനെ നീ ഏറ്റെടുക്കും. എന്റെ കുഞ്ഞെ, നിന്റെ നാളുകൾ നശിപ്പിക്കപ്പെടുകയില്ല. നിന്റെ നാളുകൾ നിന്നെ ഉയർത്താനാണ് ഞാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. നിന്റെ നാളുകളെക്കുറിച്ച് നിനക്ക് പ്രത്യാശ നൽകാനാണ് ഇന്ന് ഈ ശബ്ദം നിന്നോട് സംസാരിക്കുന്നത്. നിന്റെ നാളെ നിനക്ക് സമാധാനം തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നാളെ എന്നത് നിന്റെ പദ്ധതിയല്ല, അതെന്റെ പദ്ധതിയാണ്. എൻ്റെ കുഞ്ഞെ, ഇപ്പോൾ നീ എൻ്റെ മുൻപിൽ ഇങ്ങനെ പറയൂ: കർത്താവേ, എൻ്റെ ഭയത്തെ ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. കർത്താവേ, എൻ്റെ നാളുകളെ അവിടുത്തെ കരങ്ങളിലേക്ക് ഞാൻ തരികയാണ്. കർത്താവേ, എൻ്റെ കുടുംബം അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ തരും. കർത്താവേ, എനിക്ക് സമാധാനം വേണം, എനിക്ക് സ്വസ്ഥത വേണം, എനിക്ക് സമാധാനത്തോടെ ജീവിക്കണം. നാളെയെക്കുറിച്ച് ഒരുപാട് ആശങ്കകളുണ്ട്, തലമുറകളെക്കുറിച്ച് ആശങ്കകളുണ്ട്, എൻ്റെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് എനിക്ക് ആശങ്കകളുണ്ട്. എനിക്ക് സമാധാനം തരണമേ. എൻ്റെ കുഞ്ഞെ, നീ ഭയപ്പെടേണ്ട. നിന്റെ ജീവിതം എൻ്റെ കണ്ണുകളിൽ വിലപ്പെട്ടതാണ്. നിന്റെ നാളുകൾ എൻ്റെ കൈകളിൽ സുരക്ഷിതമാണ്. നീ എന്നിൽ വിശ്വസിക്കൂ. ഞാൻ നിനക്കായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല. ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിച്ച് കളയില്ല. കാരണം ഞാൻ നിന്റെ പിതാവാണ്, ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ എപ്പോഴും നിന്നോട് കൂടെയുണ്ട്. ഈ ലോകത്തിൽ ആരെല്ലാം നിന്നെ കൈവിട്ടാൽ, ആരെല്ലാം നിന്നെ മാറ്റി നിർത്തിയാൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് കുഞ്ഞെ, വരാനുള്ളതിനെ ഓർത്ത് നീ വിഷമിക്കണ്ട. ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും മാന്യമായത് ഞാൻ നിനക്കായി ഒരുക്കുന്നുണ്ട്. നിന്റെ തലമുറകൾക്കായി, നിന്റെ കുടുംബജീവിതത്തിനായി, നിന്റെ ബാങ്ക് ബാലൻസിനായി എല്ലാം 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 എൻ്റെ കരങ്ങളിൽ ഭദ്രമാണ്. അതുകൊണ്ട് ധൈര്യത്തോടെ നീ മുൻപോട്ട് പോകും. മനുഷ്യരുടെ വാക്കുകൾ നീ കേൾക്കേണ്ടതില്ല. അവർ നിന്നെ നിരാശപ്പെടുത്തുമ്പോൾ നീ ആ വാക്കുകളിൽ നിരാശപ്പെട്ടു പോകേണ്ട.
എൻ്റെ വാക്കുകളിൽ നീ വിശ്വസിക്കും. ഞാൻ നിന്നെ ഉയർത്തും, ഞാൻ നിന്നെ മാനിക്കും, ഞാൻ നിന്നെ ശക്തനാക്കി നിർത്തും. അതിനാൽ വരുവാനുള്ളതിനെ എൻ്റെ കരങ്ങളിലേക്ക് തരും. നാളെയെക്കുറിച്ച് നിനക്കൊന്നും അറിയില്ല. എന്നാൽ നിന്റെ നാളെയെ ഏറ്റവും അനുഗ്രഹമാക്കും, ഏറ്റവും സന്തോഷമാക്കും. നാളുകളിൽ നീ വലിയ വലിയ സാക്ഷ്യങ്ങൾ പറയത്തക്ക നിലയിൽ നിന്റെ ജീവിതത്തെ ഞാൻ അനുഗ്രഹിക്കും. ധൈര്യമായി മുൻപോട്ട് പോവുക. നിന്റെ ഹൃദയത്തിന് ആശ്വാസം നൽകുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവശബ്ദം ഈ ചാനലിൽ എല്ലാ ദിവസവും കടന്നു വരുന്നു. എല്ലാ ദിവസവും പ്രഭാതത്തിൽ ദൈവശബ്ദം കേട്ടുകൊണ്ട് ആരംഭിക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കൂ. അത് നിങ്ങളുടെ ജീവിതത്തിലും അനുഗ്രഹത്തിന് കാരണമായി തീരും.